ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
ഒലിവ്മൗണ്ട് സെ. തോമസ് ദേവാലയം സുവർണ ജൂബിലി ആഘോഷ നിറവിൽ. ബിഷപ്പ് മാർ തോമസ് ചക്യത്ത് ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഒലിവ് മൗണ്ട് സെന്റ് തോമസ് ഇടവക ദേവാലയമായിട്ട് വിശ്വാസ സമൂഹം രൂപീകരിക്കപ്പെട്ടിട്ട് 50 വർഷങ്ങൾ ആകുന്നതിന്റെ വലിയ സന്തോഷത്തിലാണ് ഇന്ന് ഇടവക സമൂഹം മുഴുവനും. ഒലിവ് മൗണ്ട് സെന്റ് തോമസ് പള്ളിയുടെ തലപ്പള്ളിയായിട്ടുള്ള താബോർ ഹോളി ഫാമിലി പള്ളിയിൽ നിന്നാണ് ദീപശിഖയുമായിട്ട് വിശ്വാസത്തിന്റെ പൈതൃകം പേറുന്ന ഈ ദേവാലയത്തിൽ നിന്ന് 50 വർഷങ്ങൾക്ക് മുൻപ് ആരംഭിച്ച ആ വിശ്വാസത്തിന്റെ വലിയ ഒരു സാക്ഷ്യമായിട്ടുള്ള അതിന്റെ സൂചകമായിട്ട് ഇന്ന് ദീപശിഖയുമായിട്ട് ദേവാലയത്തിലേക്ക്, ഒലിവ് മൗണ്ട് പള്ളിയിലേക്കുള്ള വാഹന ജാഥ, ദീപശിഖയും ഏറിയുള്ള വാഹന ജാഥ ഉടൻ തന്നെ ആരംഭിക്കുകയാണ്. അത് കൂടാതെ തന്നെ ഇന്ന് അഭിവന്ദ്യ തോമസ് ചക്യത്ത് പിതാവിന്റെ കാർമ്മികത്വത്തിൽ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെടുന്നു. പൊതു ചെറിയ ഒരു ലഘു സമ്മേളനവും ഇതിന്റെ ഒപ്പം തന്നെ നടത്തപ്പെടുന്നുണ്ട്. ഇത് ഇടവക സമൂഹത്തിന്റെ വലിയ ഒരു സന്തോഷത്തിന്റെ കൂട്ടായ്മയുടെ ഒരു ആഘോഷമാണ്. 1976 ഓഗസ്റ്റ് മാസം 28-ാം തീയതിയാണ് അവിടെ ആദ്യമായിട്ട് ദിവ്യബലി അർപ്പിക്കപ്പെട്ടത്. അതിന്റെ ഓർമ്മ ഇന്ന് 50 വർഷങ്ങൾ പൂർത്തീകരിക്കുമ്പോൾ ഈ സന്തോഷവേളയിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ച് താബോർ പള്ളിയിൽ നിന്നും ഒലിവ് മൗണ്ടിലേക്ക് ദീപശിഖ വഹിച്ചുകൊണ്ടുള്ള വാഹനജാഥ നടന്നു.
കിട്ടുന്ന പ്രതിഫലത്തിൽ നിന്ന് മിച്ചം വെച്ച പൂർവികരുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന് 50 വർഷം പിന്നിടുകയാണ്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഗോൾഡൻ ജൂബിലിക്ക് ഒലിവ് ജനത സാക്ഷ്യം വഹിക്കുന്നു. അഭിവന്ദ്യ പിതാവ് മാർ തോമസ് ചക്യത്ത് പതാക ഉയർത്തി, ദീപം തെളിയിച്ച്, വചന സന്ദേശം നൽകി ജൂബിലി വർഷം ഉദ്ഘാടനം ചെയ്യുന്നു. ഈ മഹനീയ കർമ്മത്തിൽ പങ്കാളികളാകുക. കിട്ടുന്ന പ്രതിഫലത്തിൽ നിന്ന് മിച്ചം വെച്ച പൂർവികരുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന് ഇന്ന് 50 വർഷം പിന്നിടുകയാണ്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സുവർണ ജൂബിലിക്ക് ഒലിവ് ജനത സാക്ഷ്യം വഹിക്കുന്നു. അഭിവന്ദ്യ പിതാവ് മാർ തോമസ് ചക്യത്ത് പതാക ഉയർത്തി, ദീപം തെളിയിച്ച് ഈ മഹനീയ കർമ്മത്തിൽ പങ്കാളികളാകുവാൻ എടലക്കാടിലെ നിവാസികളായ എല്ലാ വിശ്വാസികളെയും ജാതി മത ഭേദമന്യേ ഈ മഹനീയ കർമ്മത്തിൽ പങ്കാളികളാകുവാൻ എല്ലാവരെയും ഒത്തിരി സന്തോഷത്തോടും സ്നേഹത്തോടും കൂടി ഒലിവ് ഇടവകയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ജൂബിലിക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ഒലിവ് മാതൃദേവാലയമായ താബോർ തിരുകുടുംബ ദേവാലയ വികാരി റവറന്റ് ഫാദർ സെബാസ്റ്റ്യൻ തൈക്കാനത്തിന്റെ തെളിച്ചുവിട്ട ദീപശിഖയാണ് ദീപശിഖയുടെ ഒരു പാർലമെന്റ് ഭാഗമായി ഒലിവ് മൗണ്ട് പിതാവിന്റെ മാതൃദേവാലയമാണ്.
തുടർന്ന് ദേവാലയത്തിൽ ബിഷപ്പ് മാർ തോമസ് ചക്യത്തിന് ഉജ്ജ്വല സ്വീകരണം നൽകി.
അവന് ഇടവകയിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. കൈക്കാരനായ ശ്രീ ടോമി പാലാട്ടി കുന്നത്തൻ ബൊക്കെ കൊടുത്ത് പിതാവിനെ സ്വീകരിക്കുന്നു. പിതാവ് ഇപ്പൊ നേരെ പള്ളിയങ്കണത്തിലേക്ക് കയറി പ്രാർത്ഥിച്ചതിന് ശേഷമായിരിക്കും തന്റെ തിരുവസ്ത്രങ്ങൾ അണിഞ്ഞ് പതാക ഉയർത്തുവാനായിട്ട് വരുന്നത്. കടന്നു വരികയാണ്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന അഭിവന്ദ്യ മാർ തോമസ് ചക്യത്ത് പിതാവ്.
സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായ പതാക ഉയർത്തി.
സുവർണ ജൂബിലി വത്സരമായി, ഒലിവ് മൗണ്ടിൽ ഉത്സവമായി. മാർത്തോമാതൻ മാർഗം വിജയ പതാകയുയർത്തിടാം, വിജയ പതാകയുയർത്തിടാം.
അഭിവന്ദ്യ പിതാവ് ഇപ്പോൾ പരിശുദ്ധാത്മാവിന്റെയും സമാധാനത്തിന്റെയും പ്രതീകമായ പ്രാവിനെ ആകാശത്തേക്ക് ഉയർത്തിവിടുന്നു. പിതാവിന്റെ സമാധാനയിൽ കാലാകാലങ്ങളിൽ സേവനം അനുഷ്ഠിച്ച് കൈക്കാരന്മാരിലൂടെ കൈമാറി കൈമാറി നിലവിലുള്ള കൈക്കാരന്മാരായ ശ്രീ പോളി വെമ്പിലിനും ശ്രീ ടോമി പാലാറ്റി കൂനത്താനും നൽകുന്നു.
ജീവന്റെ പ്രകാശമുണ്ടായിരിക്കുമെന്ന് വചനം സാക്ഷ്യപ്പെടുത്തുന്നു.
അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ.
ജൂബിലി പ്രാർത്ഥന ചടങ്ങിൽ പ്രകാശനം ചെയ്തു. ജൂബിലി ഫണ്ട് ശേഖരണത്തിനുള്ള കാഴ്ചവെപ്പ്, വിശുദ്ധ കുർബാന, സ്നേഹവിരുന്ന് എന്നിവയും ഉണ്ടായിരുന്നു. ഒലിവ് മൗണ്ട് വികാരി ഫാദർ എബിൻ ചിറക്കൽ, ഫൊറാന വികാരി ഫാദർ ജോസ് പൊള്ളയിൽ, താബോർ പള്ളി വികാരി ഫാദർ സെബാസ്റ്റ്യൻ തേക്കാനത്ത്, ഫാദർ ജിതിൻ പുന്നശ്ശേരി, ഫാദർ ബെർലിൻ ഇഞ്ചക്കപ്പാലാട്ടി, ഫാദർ സാജു ഇഞ്ചക്കൽ, കൈക്കാരന്മാരായ പോളി വെമ്പിൽ, ടോമി കൂനത്താൻ, കൺവീനർ ലോറൻസ് തുടങ്ങിയവർ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി.